ഉദയഗിരി പഞ്ചായത്തിൽ തുടർച്ചയായി ആഫ്രിക്കൻ പന്നിപ്പനി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ മലയോര മേഖലകളടക്കം ഭീതിയിലാണ്. രോഗബാധയെ തുടർന്ന് തുടർച്ചയായി പന്നികളെ കൊന്നൊടുക്കേണ്ടി വരുന്നതിനാൽ പന്നി കർഷകർ ആശങ്കയിലുമാണ്. ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ച ഉദയഗിരി പഞ്ചായത്തിലെ 9 ഫാമുകളിലെ 179 പന്നികളെ കഴിഞ്ഞ ദിവസം കൊന്നൊടുക്കിയിരുന്നു. ജില്ലാ ചീഫ് വെറ്റിനറി ഓഫീസർ ഡോക്ടർ ബിജോയ് വർഗീസിന്റെ നേതൃത്വത്തിൽ മൃഗസംരക്ഷണ വകുപ്പിലെ റാപ്പിഡ് റെസ്പോൺസ് ടീം 3 സ്ക്വാഡായി തിരിഞ്ഞ് 11 മണിക്കൂറോളം എടുത്ത് അത്രയും പന്നികളെ ദയാവധം ചെയ്തത്. രാത്രി 8:30-യോടെയാണ് പ്രദേശത്തെ അണുനശീകരണ ജോലികൾ ഉൾപ്പെടെയുള്ളവ അവസാനിച്ചത്. പഞ്ചായത്തിൽ രോഗം സ്ഥിരീകരിച്ച ഫാമിന് ചുറ്റുമുള്ള 1 കിലോമീറ്റർ പ്രദേശം രോഗബാധിത പ്രദേശമായും 10 കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ പ്രദേശമായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ പന്നിമാംസം വിതരണം ചെയ്യുന്നതും ഇത്തരം കടകളുടെ പ്രവർത്തനവും പന്നികളെ കൊണ്ടുവരുന്നതും 3 മാസത്തേക്ക് നിരോധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് ഉദയഗിരിയിൽ ആദ്യമായി പന്നിപ്പനി സ്ഥിരീകരിച്ചത്. കളക്ടറുടെ നിർദ്ദേശപ്രകാരം 1 കിലോമീറ്റർ ചുറ്റളവിൽ ജയഗിരി, താളിപ്പാറ, മാമ്പൊയിൽ പ്രദേശങ്ങളിൽ 32 കർഷകരുടെ 554 പന്നികളെയാണ് അന്ന് കൊന്നൊടുക്കിയിരുന്നത്. തുടർച്ചയായി മേഖലകളിൽ പന്നിപ്പനി സ്ഥിരീകരിക്കുന്നതിന്റെ ആഘാതത്തിലാണ് കർഷകർ ഓരോരുത്തരും. ലോണെടുത്തും കടം വാങ്ങിയുമാണ് പലരും പന്നി ഫാമുകൾ തുടങ്ങിയിരിക്കുന്നത്. പന്നികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്നതും മാംസ വിതരണം തടസ്സപ്പെടുന്നതും ഇവരുടെ ജീവിത മാർഗത്തെയാണ് ഇല്ലാതാക്കുന്നത്. ഉദയഗിരി ഗ്രാമപഞ്ചായത്തിൽ ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ച മേഖലകളിലെ 179 പന്നികളെയാണ് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ കൊന്നൊടുക്കിയത്. ഉദയഗിരി പഞ്ചായത്ത് 4-ാം വാർഡിലെ മണ്ണാത്തിക്കുണ്ടിലെ 10 ഫാമുകളിലായി 173 പന്നികളെയാണ് ദയാവധം നടത്തിയത്. ബുധനാഴ്ച രാവിലെ 7-ന് തുടങ്ങി നടപടികൾ രാത്രി 8 വരെ നീണ്ടുനിന്നു. ദയാവധ നടപടികൾ 6:30-ഓടെയാണ് പൂർത്തിയാക്കിയത്. 2 മണിക്കൂറിനടുത്ത് അണുനശീകരണവും ശുചീകരണ പ്രവർത്തനങ്ങളും ചെലവഴിക്കേണ്ടി വന്നു. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചാണ് നടപടികൾ പൂർത്തിയാക്കിയത്. മണ്ണാത്തിക്കുണ്ടിലെ ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള പന്നി ഫാമിലാണ് പന്നിപ്പനി ആദ്യമായി സ്ഥിരീകരിച്ചത്. പഞ്ചായത്തിലെ രോഗം സ്ഥിരീകരിച്ച ഫാമിന് ചുറ്റുമുള്ള 1 കിലോമീറ്റർ പ്രദേശം രോഗബാധിത പ്രദേശമായും 10 കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ മേഖലയായും പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രദേശങ്ങളിൽ പന്നിമാംസം വിതരണം ചെയ്യുന്നതും കടകളുടെ പ്രവർത്തനങ്ങളും പന്നികളെ ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിൽ കൊണ്ടുപോകുന്നതും മറ്റു പ്രദേശങ്ങളിൽ നിന്നും നിരീക്ഷണ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതും 3 മാസത്തേക്ക് നിരോധിച്ചിട്ടുമുണ്ട്. ജില്ലാ മൃഗസംരക്ഷണ officer doctor V Prashanth, chief veterinary officer doctor Bijoy Varghese എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പന്നിപ്പനി ബാധിച്ച പന്നികളെ ദയാവധം ചെയ്തത്. ഇവരുടെ നേതൃത്വത്തിലുള്ള 39 അംഗങ്ങളടങ്ങുന്ന സംഘമാണ് നടപടികൾ പൂർത്തിയാക്കിയത്.